Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ചെല്ലാനം മത്സ്യഗ്രാമ പദ്ധതി ഉദ്ഘാടന ചടങ്ങിനെത്തിയ മന്ത്രി സജി ചെറിയാനെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റിൽ. ചെല്ലാനം മത്സ്യഗ്രാമം പദ്ധതി ഉദ്ഘാടന ചടങ്ങിനെത്തിയ മന്ത്രി സജി ചെറിയാനെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റിലായി. മന്ത്രി സദസ്സിൽ ഇരിക്കുമ്പോഴാണ് പിറകിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെത്തി മന്ത്രിയെ കരിങ്കൊടി കാണിച്ചത്. കണ്ണമാലിയിലെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു കരിങ്കൊടി കാണിക്കൽ. തുടർന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു. കുമ്പളങ്ങി കുട്ടപ്പശ്ശേരി വീട്ടിൽ ജിനു വിൻസെന്റ്, കുമ്പളങ്ങി കൈതവേലി വീട്ടിൽ നിക്സൺ കെ എ, കുമ്പളങ്ങി എടപ്പറമ്പിൽ വീട്ടിൽ ഷെബിൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പരിപാടി നടക്കുന്ന ഹാളിലേക്ക് കുറ്റകരമായി അതിക്രമിച്ചു കയറി മുദ്രാവാക്യം വിളിച്ചു എന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം. പിന്നീട് ഇവർക്ക് ജാമ്യം ലഭിച്ചു. News bureau, Chellanam.